സെലിബ്രിറ്റികളുടെ വിവാഹമോചനങ്ങൾ എപ്പോഴും ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട് മാധ്യമങ്ങളിൽ. ബോളിവുഡിലെ പല വിവാഹമോചനങ്ങളും ആരാധകരെ ഞെട്ടിപ്പിക്കാറുമുണ്ട്. ഈ അടുത്ത കാലത്ത് രാജ്യത്തിന്റെ ആകമാനം ശ്രദ്ധ പിടിച്ചു പറ്റിയ വിവാഹമോചനമായിരുന്നു സംഗീത ഇതിഹാസമായിരുന്ന AR റഹ്മാന്റെയും ഭാര്യ സൈറ ബാനുവിന്റെയും. 29 വർഷത്തെ ദാമ്പത്യം ഇരുവരും അവസാനിപ്പിച്ചത് കഴിഞ്ഞ വർഷമായിരുന്നു. അടുത്തിടെ 37 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ഗോവിന്ദയും സുനിത അഹൂജയും വേർപിരിയാൻ പോകുകയാണ്. ഈ രൂപത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ ഗോവിന്ദയും സുനിത അഹൂജയും തന്നെ ഇക്കാര്യം നിഷേധിച്ചു. കാരണം അവരറിയാതെ അവരെ വിവാഹമോചനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ആളുകളുണ്ടല്ലോ. വിവാഹമോചനം നേടുമ്പോൾ ആവശ്യപ്പെട്ടാൽ ഭാര്യയ്ക്ക് ജീവനാംശം കൊടുക്കണം എന്നാണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രകാരം ബോളിവുഡിലെ ഏറ്റവും ചിലവേറിയ വിവാഹമോചനം ഏതാണ് എന്നും മാധ്യമങ്ങൾ പറഞ്ഞു തരുന്നു. 2000-ൽ വിവാഹിതരായ ഹൃതിക് റോഷനും സുസൈൻ ഖാനും 14 വർഷത്തിന് ശേഷം 2014-ൽ വിവാഹമോചനം നേടിയിരുന്നു. ഇരുവർക്കും രണ്ട് ആൺമക്കളാണുള്ളത്. ബോളിവുഡിലെ ഏറ്റവും ചെലവേറിയ വിവാഹമോചനങ്ങളിൽ ഒന്നായിരുന്നു ഹൃതിക് റോഷന്റെയും സുസൈൻ ഖാന്റെയും വിവാഹമോചനം. ഹൃതിക് സുസൈന് 380 കോടി രൂപയാണ് ജീവനാംശം നൽകിയത് എന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഈ ലിസ്റ്റിൽ വരുന്ന വേറെയും ചില താരങ്ങളുണ്ട്. കരിഷ്മ കപൂറിന്റെയും സഞ്ജയ് കപൂറിന്റെയും വിവാഹമോചനം ഈ രൂപത്തിൽ ഒന്നാണ്. കരിഷ്മ കപൂറും ബിസിനസ്സുകാരനായ സഞ്ജയ് കപൂറും 2003-ൽ വിവാഹിതരായി. എന്നാൽ 2016-ൽ രണ്ടുപേരും വിവാഹമോചനം നേടി. ഒത്തുതീർപ്പിന്റെ ഭാഗമായി കരിഷ്മയ്ക്ക് 70 കോടി രൂപയും ആഡംബര വീടും ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളിലുള്ളത്. ബോളിവുഡിലെ മറ്റ് ചെലവേറിയ വിവാഹമോചനങ്ങൾ ഏതൊക്കെയാണ് എന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അമീർ ഖാനും റീത്ത ദത്ത 16 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം 2002-ൽ വേർപിരിഞ്ഞു. 50 കോടിയാണ് അമീർ ഖാൻ ജീവനാംശമായി റീത്തയ്ക്ക് നൽകിയത് എന്നാണ് പറയപ്പെടുന്നത്. മലൈക്ക അറോറ അർബാസ് ഖാനും 19 വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതത്തിന് ശേഷം 2017-ൽ വിവാഹമോചനം നേടി. മലൈക്കയ്ക്ക് 10-15 കോടി രൂപ ലഭിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. സെയ്ഫ് അലി ഖാനും അമൃത സിംഗും വിവാഹമോചിതരായപ്പോഴും ജീവനാംശം നൽകേണ്ടി വന്നിരുന്നു. മകന് 18 വയസ്സ് തികയുന്നതുവരെ സെയ്ഫ് പ്രതിമാസം 5 കോടി രൂപയും 1 ലക്ഷം രൂപയും നൽകേണ്ടി വന്നു. ഫർഹാൻ അക്തറും അധുന ഭബാനി 2017-ലാണ് വിവാഹമോചനം നേടിയത്. അവരുടെ വിവാഹമോചനത്തിൽ ഒറ്റത്തവണ സെറ്റിൽമെന്റും അധുനയ്ക്ക് ഒരു ആഡംബര വീടുമാണ് കരാറായി നൽകിയത്. ചില ആളുകൾ വിവാഹമോചനത്തിന് ഒരു നാണയം പോലും കൊടുക്കാതെ ഒഴിവാക്കുന്ന രീതികളും നമ്മുടെ നാട്ടിലുണ്ട്. പിന്നീട് ജീവനാംശത്തിന് വേണ്ടി കോടതി കയറേണ്ടി വരുന്ന സാഹചര്യങ്ങൾ.